വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യവുമായി ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണല്ലോ KERALA ത്തിൽ വായനാദിനമായി ആചരിക്കുന്നത്. കേവലം പുസ്തകത്താളുകൾക്കപ്പുറത്ത് അറിവിന്റെയും കൗതുകത്തിന്റെയും ചക്രവാള സീമകൾക്കപ്പുറത്തേക്ക് അനുവാചകന്റെ മനസ്സിനെ ഉയർത്തിക്കൊണ്ടു പോകുന്നതാണ് വായന. വിവര സാങ്കേതിക വിദ്യയുടെയും ഇന്റർനെറ്റിന്റെയും അതിപ്രസരത്തിനപ്പുറത്ത് പുസ്തക വായനയുടെ പ്രാധാന്യം ഇന്നും ചോർന്നു പോകാതെ നിൽക്കുന്നത് വളരെയേറെ പ്രസക്തമാണ്. എന്നാൽ യുവതലമുറയും വിദ്യാർത്ഥി സമൂഹവും വായനയെ എങ്ങനെ കാണുന്നു? നാലു പേർ കൂടുന്ന നാൽക്കവലകളിൽ മൊബൈൽ സ്ക്രീനിൽ വിരലോടിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന പരസ്പര സൗഹൃദം നഷ്ടമാകുന്ന സുഹൃത്തുക്കളും പഠനത്തിന്റെ ഇടവേളകളിലും കഴിയുന്നത്ര മറ്റു സമയങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന അപകടത്തിന്റെ ആഴമറിയാതെ ഫേസ്ബുക്കിലും വാട്സപ്പിലും മനസ്സർപ്പിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളും വായന നൽകുന്ന സൗഹൃദവും സാക്ഷാത്കാരവും തിരിച്ചറിയണം. അക്ഷരങ്ങൾ പദങ്ങളായി രൂപാന്തരപ്പെടുന്ന വാക്കുകളുടെ പദയാത്രയാണ് എഴുത്ത്. മനുഷ്യന്റെ മനനഖനിയാണ് മനസ്സ്. ഈ മനസ്സ് ഖനനം ചെയ്തെടുക്കുന്ന മനോഹരമായ മനനങ്ങൾ അക്ഷരങ്ങളായി ഒഴുകിയിറങ്ങുമ്പോൾ അത് വിരൽത്തുമ്പിലൂറി നിൽക്കുന്നു എന്നറിയുന്നവനാണ് വാക്കുകൾ സൃഷ്ടിക്കുന്നത്. വാക്കുകൾ സൃഷ്ടിക്കുന്നവനാണ് എഴുത്തുകാരൻ. എഴുത്തുകാരന്റെ തൂലികയിൽ നിന്ന് ഇറ്റുവീഴുന്ന പദങ്ങളുടെ സഞ്ചാരത്തിനാണ് എഴുത്ത് എന്ന് പറയുന്നത്. ഓരോ എഴുത്തും മനുഷ്യ മനസ്സിന്റെ യാത്രകളുടെ സാക്ഷര സാക്ഷ്യമാണ്. ഇവിടെ വായന ഒരു അനുയാത്രയാണ്. വായനക്കാരൻ എഴുത്തുകാരന്റെ സഹയാത്രികനാണ്. ഒരു സർഗപ്രക്രിയയായി വായനയെ സ്വീകരിക്കാൻ വരം ലഭിക്കുന്നവർക്ക് വായന സദാ പൊതുവഴിയേയുള്ള സഞ്ചാരമായിരിക്കും. വായിക്കുന്നവന്റെ അഭിരുചിയാണ് വായനയുടെ സ്വാദ്. പുസ്തകങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ചരിത്രത്തിന്റെ കഥയും വ്യഥയും നാം കണ്ടറിയണം. മനുഷ്യകഥാനുഗായികളായ എഴുത്തച്ഛന്മാരുടെയും എഴുത്തമ്മമാരുടെയും വാത്സല്യ തേൻമൊഴികളിൽ മനസ്സുകുളിർക്കാൻ ഓരോ വായനക്കാരനും കഴിയട്ടെ. വാക്കുകളോടൊപ്പം നമുക്കും തുടങ്ങാം ഒരു യാത്ര, തീർത്ഥയാത്ര.